സാഹചര്യത്തിന്റെ സമ്മർദ്ദം പുറമോട്ട് വലിക്കുമ്പോൾ അകത്തു താല്പര്യം ഉദിച്ചു വന്നാൽ അത് മാനിക്കാനുണ്ട് കർത്താവ് കൂടെയുണ്ട്. ഒരു സന്ദേശം, നിന്റെ ശാപയാത്രയിൽ യേശു ഇടപെട്ടാൽ ആ യാത്ര വിജയത്തിന്റെ യാത്രയാകും. പാപത്തിന്റെ പരിഹാരത്തിന് ഒരു പുണ്യസ്ഥലം തേടി പോകണ്ട. ഇന്ന് രാത്രി രക്ഷകൻ ഇതിനകത്ത് വന്നിട്ടുണ്ട്.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ എപ്പിസോഡുകളിൽ ദൈവം ഒട്ടനവധി അത്ഭുതങ്ങൾ ചെയ്തു. ഈ എപ്പിസോഡിലും കർത്താവ് വലിയ കാര്യങ്ങൾ ചെയ്യുക തന്നെ ചെയ്യും. നമുക്കൊന്നിച്ച് കർത്താവിൻ്റെ വചനത്തിലേക്ക് കടക്കാം.
സകലത്തെയും സൃഷ്ടിച്ച യേശു മനുഷ്യരാൽ പരിഹാരമില്ലാത്ത ഒരു വിഷയവുമായി നിൽക്കുമ്പോൾ നസ്രയന്റെ അധരങ്ങൾ ചലിക്കുകയാ, അവനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരുവീൻ. ഒരു ആത്മീക ദൂത് പറഞ്ഞുകൊണ്ട് ഇന്ന് രാത്രി ഈ വചന ശുശ്രൂഷ ആരംഭിക്കുക. ഒരിക്കലും സംഭവിക്കത്തില്ലെന്ന് പറയുന്നൊരു വിഷയം നിനക്കുണ്ടെങ്കിൽ ധൈര്യമായി അവൻ്റെ അടുക്കൽ കൊണ്ടുവരിക. എൻ്റെ യേശു പരിഹാരകനാണ്. അവൻ പരിഹാരം തരാൻ ശക്തനാണ്. അത് രോഗമാകട്ടെ, കടമാകട്ടെ, ശാപമാകട്ടെ, തകർച്ചയാകട്ടെ, പരാജയമാകട്ടെ, വചനം പറയുന്നു, എൻ്റെ അടുക്കൽ കൊണ്ടുവാ, ഞാനൊരു പ്രവൃത്തി ചെയ്യാൻ പോകുകയാ. ഈ വാക്യം തെളിയിക്കുവാനായി ഒന്ന് രണ്ട് ഭാഗങ്ങളിലൂടെ നമ്മൾ ഓടിപ്പോകണം.
പതിനേഴാം അധ്യായം യേശുക്രിസ്തുവിന്റെ ദൈവത്വത്തെ തെളിയിക്കുന്ന അധ്യായമാണ്. വേഷത്തിൽ മനുഷ്യനായ യേശു, ജനത്തിന് മുഴുവൻ അറിയാവുന്നത് മറിയയുടെ മകൻ, യോസഫിന്റെ മകൻ, തച്ചന്റെ മകൻ, തച്ചക്കൊച്ചൻ, അങ്ങനെയൊക്കെയാ യേശുവിനെ കുറിച്ച് ജനത്തിന് അറിയാവുന്ന അറിവ്. കർത്താവായ യേശു ക്രിസ്തു പന്ത്രണ്ട് ശിഷ്യന്മാരെ തെരഞ്ഞെടുത്തു. അവരുടെ ഇടയിൽ നിന്ന് ദൈവം മൂന്ന് പേരെ സ്പെഷ്യലി തെരഞ്ഞെടുത്തു. ആ മൂന്ന് പേരുമായിട്ട് യേശു ഒരു മലയിലേക്ക് പോകുന്നു. എന്തിന്? അവരുടെ മുമ്പിൽ തൻ്റെ ദൈവത്വം ഒന്ന് വെളിപ്പെടുത്തുവാൻ. ഹല്ലേലൂയ. മലയുടെ മുകളിലേക്ക് കയറിപ്പോകുന്നത് പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും കൊണ്ട് മലമുകളിലേക്ക് യേശു കയറിപ്പോവുക. ഞാനൊരു ക്വസ്റ്റ്യൻ നിന്നോട് ചോദിക്കട്ടെ, ഇന്ന് രാത്രിയിലും കർത്താവ് ഒരു സന്ധ്യ സമ്മേളനത്തിന് തയ്യാറാ? മറ്റുള്ളവരെന്ന് വേർപെട്ട് നീയും മാത്രമായിട്ടൊരു സമ്മേളനം നടത്താൻ എൻ്റെ കർത്താവ് ഇന്ന് രാത്രിയിലും റെഡിയാ? ആയിരങ്ങളുണ്ടോ? നല്ല ചോദ്യം. എൻ്റെ അടുക്കൽ ചേർന്നിരിക്കാൻ കൊതിയുള്ളവരുണ്ടോ എന്നാ ചോദ്യം. നോക്കിയേ, യേശുവിൻ്റെ കൂടെ പന്ത്രണ്ട് ശിഷ്യന്മാരുണ്ട്. യേശുവിൻ്റെ കൂടെ ആള് കൂടിയവരിൽ പല കൂട്ടരുണ്ട്. അത്ഭുതം കണ്ടു വന്നവരുണ്ട്, അപ്പം തിന്നാൻ വന്നവരുണ്ട്, അത്ഭുതം കണ്ടത് വിവരിക്കാൻ വന്നവരുണ്ട്, പല ഗ്രൂപ്പുകളുണ്ട്. പക്ഷെ ഒരു സത്യം പറയാം, യേശു പന്ത്രണ്ട് പേരെ തെരഞ്ഞെടുത്തത് തന്നോടുകൂടെ ഇരിക്കാനും താൻ ചെയ്യുന്ന അത്ഭുതങ്ങൾ ചെയ്യാനും വേണ്ടിയാ. ഒരു സത്യം പറയാം, യേശുവിന്റെ കൂടെ ആരിരുന്നിട്ടുണ്ടോ അവന് ചിന്തിക്കാൻ വയ്യാത്ത കാര്യങ്ങൾ യേശു അവനെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. ഒരു ചോദ്യം പാമി, ദൈവത്തിൽ പന്ത്രണ്ട് ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ ഉള്ളവരാണെങ്കിലും മൂന്ന് പേർക്കൊരു പ്രത്യേകതയുണ്ട്. Praise God. ആ മൂന്ന് പേരെ യേശു പല സാഹചര്യത്തിലും അവരെ ചേർത്ത് നിർത്തിയതായിട്ട് ബൈബിൾ പറയുന്നുണ്ട്. അമ്മ, ഒരു കുട്ടി മരിച്ചപ്പോൾ ഉയർപ്പിന് വരുമ്പോൾ ഈ മൂവരെയുമായി യേശു അകത്ത് കയറി എന്ന് പറയുന്നു. ഒരു സത്യം ഞാൻ നിന്നോട് പറയാം, ആമി, കർത്താവ് ഒരു പ്രത്യേക കാര്യം ചെയ്യുമ്പോൾ ആ സമ്മേളനത്തിൽ നിന്നെ കൂട്ടുവോ? ഹല്ലേലൂയ. വെറുതെ ഇരിക്കുന്നവരെ കൂട്ടത്തിൽ നീയും കർത്താവും തമ്മിൽ അത്ര ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ ആ സമ്മേളനത്തിൽ നിനക്ക് കർത്താവിന്റെ ക്ഷണമുണ്ടാവും. ഒരാമീൻ പറഞ്ഞാട്ട്, ഒരാമീൻ പറഞ്ഞാട്ട്. ഇന്ന് രാത്രി ഒരു സത്യം പറയാം, മനുഷ്യർക്ക് ചെയ്യാൻ കഴിയാത്തത് എൻ്റെ യേശു ഇന്ന് രാത്രി ചെയ്യാൻ പോകുകയാ. വിശ്വാസമുണ്ട്, ഒരു പടി കയറി പറയാം, ഇന്ന് അവന്റെ നാമം അധികാരമുള്ളതായതുകൊണ്ട് ഒരു അത്ഭുതം കണ്ടിട്ട് ഇന്നത്തെ ആരാധന ഇവിടെ അവസാനിക്കത്തുള്ളൂ. ചേർന്നൊരു ഹല്ലേലൂയ പറഞ്ഞാട്ട് അടുത്തിരിക്കുന്ന കൈ കൊടുത്ത് പറ, ഒരു അത്ഭുതം കണ്ടേ ഞാൻ ഇവിടുന്ന് പോകത്തുള്ളൂ. Hallelujah. Thank you Holy Spirit. ഞാനൊരു സന്ദേശം നിങ്ങളോട് പറയാം, യേശുവിൻ്റെ അടുക്കൽ എപ്പോ വന്നാലും അത്ഭുതമാണ്. യേശുവിന്റെ മുപ്പത്തിമൂന്നര വർഷത്തെ ശുശ്രൂഷ നിങ്ങൾ പഠിച്ചാൽ, മൂന്നര വർഷത്തെ ശുശ്രൂഷ പഠിച്ചാൽ, ഒരത്ഭുതം ചെയ്തു, മറ്റൊരു സ്ഥലത്ത് ചെന്ന് അവൻ മിണ്ടാതിരുന്നില്ല, അവൻ അത്ഭുതത്തിന്റെ പരമ്പരകളാ. ബൈബിളിൽ എഴുതിയ അത്ഭുതങ്ങൾ മാത്രമല്ല ദൈവം ചെയ്തത്, ദൈവം ചെയ്തത് ഇതിനെക്കാട്ടി ലക്ഷക്കണക്കിന് അത്ഭുതങ്ങൾ ചെയ്തു.
അതെല്ലാം എഴുതാഞ്ഞത് ബൈബിൾ ഈ രൂപത്തിൽ നമ്മുടെ കിട്ടേണ്ടത് കൊണ്ടാ. അല്ലായിരുന്നെങ്കിൽ നമ്മൾ വരുന്നതിന്റെ പുറകെ നമുക്കൊരു പന്ത്രണ്ട് വീലുള്ള കണ്ടെയ്നർ കൊണ്ടുപോകുന്ന ഒരു ലോറി പുറകെ വന്നേനെ, ആ ലോറി എന്ന് ക്രെയിൻ ബൈബിൾ എടുത്ത് താഴെ വെച്ചേനെ. കാരണം അത്ര അത്ഭുതങ്ങൾ യേശു ചെയ്തിട്ടുണ്ട്. അതെല്ലാം വെട്ടിച്ചുരുക്കി നിനക്ക് വേണ്ടിയത് മാത്രം ഇതിനകത്ത് എഴുതിയിട്ടുള്ളൂ. ഇതിനകത്ത് കളയാൻ ഒന്നുമില്ല. ബൈബിൾ പൂർണ്ണമത്രേ. ചേർന്ന് രാമീൻ പറഞ്ഞാട്ട്. ഈ ബൈബിൾ എവിടെ തുറന്നാലും യേശുവിനെ കാണാം. ഒരു മനുഷ്യ ശരീരത്തിൽ എവിടെ മുറിച്ചാലും ബ്ലഡ് കാണാം. കാണാമോ? കൈ മുറിച്ചാ ബ്ലഡ് കാണാം, കാല് മുറിച്ചാ ബ്ലഡ് കാണാം, നെറ്റി മുറിച്ചാ ബ്ലഡ് കാണാം, വയറ് മുറിച്ചാ ബ്ലഡ് കാണാം. എവിടെ മുറിച്ചാലും ബ്ലഡ്. അതുപോലെ ബൈബിളിന്റെ എവിടെ തുറന്നാലും യേശുവിനെ കാണാം. ഒരാമീൻ പറഞ്ഞാട്ട്. എവിടെ തുറന്നാലും ഒരു രക്ഷകനെ കാണാം. പരാജയം കൊണ്ട് തകർന്ന നിന്നോടാ ദൂത്. രക്ഷിപ്പാൻ കഴിവുള്ളവൻ പറയാ, എന്റെ അടുക്കൽ കൊണ്ടുവാ. നമുക്കൊരു കടമയുണ്ട്. ആമി, അടുക്കൽ കൊണ്ടുവരാൻ കഴിയുന്നവനെ വെളിപ്പെടുത്തേണ്ടത് നമ്മുടെ കടമയാ. ഹല്ലേലൂയ. ഇന്ന് വചനത്തിനകത്തോട്ട് കയറുമ്പോ ഗൗരവമേറിയ ദൂത് കിട്ടും. നീ ഇരിക്കുന്ന കസേര ഇരുന്നോണ്ട് നിനക്ക് വിടുതൽ ഇന്ന് രാത്രി പ്രഖ്യാപിക്കാം. കാരണം അവൻ ഒന്നേ പറയുന്നുള്ളൂ, അകന്നിരിക്കണ്ട, അടുക്ക കൊണ്ടുവാ. എന്റെ അധരം ഇന്ന് ചലിക്കാൻ പോവാ ചിലതിന്റെ മേൽ. പതിനേഴാം അധ്യായത്തിലെ ഒന്നാമത്തെ വാക്യം വായിക്കുമ്പോ വായിക്കേണ്ട മൂന്ന് പേരുമായി മലമുകളിലേക്ക് പോകുകയാണ്. പോകുന്ന മൂന്ന് വ്യക്തികളുടെ പേരുകൾ ദൈവത്തിന് സ്തോത്രം, നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം.
ആറ് ദിവസം കഴിഞ്ഞ ശേഷം യേശു പത്രോസിനെയും യാക്കോബിനെയും അവന്റെ സഹോദരനായ യോഹന്നാനെയും കൂട്ടി
ആ മൂന്ന് പേരുമായി യേശു മേളിപ്പോകുന്നു. പത്രോസ്, യാക്കോബ്, യോഹന്നാന് മൂവരുമായി യേശു പർവ്വത മുകളിലേക്ക് കയറിപ്പോകുന്നു. ഒരു സത്യം ഞാൻ ചോദിക്കട്ടെ, മറ്റാർക്കുമില്ലാത്ത പ്രത്യേകത ഈ മൂവർക്ക് എന്താ ഉള്ളത്? പറയാം. മൂവർക്കുള്ള പ്രത്യേകത വേറൊന്നുമല്ല, അവർ യേശുവിനോട് ചേർന്നിരിക്കാൻ അവരുടെ മനസ്സൊരുക്കമുള്ളതാ. ഒരു ചോദ്യം ബ്രദർ, പാപത്തോട് ചേർന്നിരിക്കാനാണോ നീ തയ്യാറാകുന്നത്? യേശുവിനോട് ചേർന്നിരിക്കാനാണോ? പാപത്തോട് ചേർന്നിരിക്കുന്നവൻ പരാജയപ്പെടുമ്പോൾ യേശുവിനോട് ചേർന്നിരിക്കുന്നവൻ വിജയിക്കുകയാ. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട്. അടുത്ത കൈ കൊടുത്തവർ യേശുവിനോട് ചേർന്നിരുന്നാൽ വിജയമാന്ന് പറ. ഓ, thank you Holy Spirit. അതുകൊണ്ടാ ബൈബിൾ പറയുന്നത്, അവൻ എന്നോട് പറ്റിയിരിക്കയാൽ ഞാൻ അവനെ വിടുവിക്കും. ആമേ, അവൻ എൻ്റെ നാമത്തെ അറിയുകയാൽ ഞാൻ അവനെ ഉയർത്തും. ബൈബിൾ ശ്രദ്ധിക്കുക, അവൻ എന്നോട് പറ്റിയിരിക്കയാൽ ഞാൻ അവനെ വിടുവിക്കും. ബ്രദർ, ആമേ, ശ്രദ്ധിക്കണം, നീ യേശുവിനോട് പറ്റിയിരുന്നാൽ നിന്റെ ജീവിതത്തിൽ ഇതുവരെ ഇല്ലാത്ത വിടുതൽ കർത്താവ് തരും. മൂന്ന് പേരുമായി യേശു പർവ്വതമുകളിലേക്ക് പോകുകയാണ്. പർവ്വതമുകളിൽ ചെന്നപ്പോൾ അങ്ങോട്ട് നടന്നു പോയപ്പോൾ വേഷത്തിൽ മനുഷ്യനായ ക്രിസ്തു, അതായത് ദൈവത്തിന് സ്തോത്രം, യഹൂദ റബിമാർ നടക്കുന്നത് പോലെ, അല്ലെ യഹൂദ മതാസാരികൾ നടക്കുന്നത് പോലെ ആമേ അതേ വസ്ത്രങ്ങൾ ധരിച്ച് യേശു നടക്കുക. പക്ഷേ പർവ്വത മുകളിൽ ചെന്നപ്പോൾ പത്രോസും യാക്കോബും യോഹന്നാനും കാണുക, ഇതുവരെ കണ്ട യേശുവല്ല, പർവ്വത മുകളിൽ യേശു വന്ന് രൂപാന്തരപ്പെട്ടു.
ഹല്ലേലൂയ. ഞാൻ ഒരിപ്പോഴും പറയാം, ദൈവത്തിന് സ്തോത്രം, എന്റെ ദൈവം തേജസ്സിനെ, എന്റെ ദൈവം തേജസ്സിന്റെ നടുവിലിരിക്കുന്ന കർത്താവാ. ഉറപ്പുണ്ട് രാമയും പറഞ്ഞാട്ട്, അവൻ തേജസ്സാണ്. ഈ വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായത്തിൽ ദൈവത്തെ വിവരിക്കുന്നുണ്ട്. റെവലേഷൻ ചാപ്റ്റർ വൺ ഒന്നാം അധ്യായത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഏഴ് പൊൻ നിലവിളക്കുകളുടെ നടുവിൽ നിലയങ്കി ധരിച്ചു മാറത്ത് പൊൻകച്ച കെട്ടിയവനായി, വെള്ളോടിന് സദൃശമായ കാലുള്ളവനായി, പെരുവെള്ളത്തിന്റെ ഇരച്ചിൽ പോലെ സുഖമുള്ളവനായി, മുഖമൊരായിരം സൂര്യനെ പോലെ ശോഭിക്കുന്നവനായി, കണ്ണുകൾ അഗ്നിജ്വാലക്കൊത്തുള്ളവനായി. ശ്രദ്ധിക്കണമേ, അവനെ ഒരു മനുഷ്യന്റെ ചിന്തയ്ക്കകത്തൊതിത്ത് നിൽക്കാനൊക്കത്തില്ല. കാരണം അവൻ തേജസ്സിൽ വസിക്കുന്ന ദൈവപുത്രൻ അത്രേ. നിന്റെ രക്ഷകൻ, ശ്രദ്ധിക്കണമേ, ദൈവത്തിന് ഒരു ആമി വ്യക്തിക്കും ഒരിടത്ത് ഒതുക്കാൻ കഴിയുന്നവനല്ല. ശലോമോന്റെ ഭാഷ സ്വർഗത്തിലും സ്വർഗാതി സ്വർഗത്തിലും അടങ്ങാത്തവൻ പറയുക, നിന്റെ ശരീരം ദൈവത്തിന്റെ മന്ദിരമാണ്. ഒരാമയും പറഞ്ഞാട്ട് നെഞ്ചത്തൊട്ട് കൈവച്ച് പറ, എന്റെ ശരീരം ദൈവത്തിന്റെ മന്ദിരമാ. ബ്രദർ, ദൈവത്തിന് സ്തോത്രം, നിന്റെ ശരീരം എന്ന മന്ദിരത്തിലത്രേ എന്റെ യേശു വസിക്കുന്നത്. ഒരാമയും പറഞ്ഞാട്ട്. അതുകൊണ്ട് ബൈബിൾ പറഞ്ഞ ദൈവത്തിന്റെ മന്ദിരം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. കഞ്ചാവടിച്ച്, ചാരായം കുടിച്ച്, മദ്യം കുടിച്ച്, പാപം ചെയ്ത് നിന്റെ ശരീരത്തെ നശിപ്പിക്കുമ്പോ ബൈബിൾ പറയുന്നു ദൈവം നിന്നെ നശിപ്പിക്കും. ആമേൻ. കാരണം ഇത് ദൈവത്തിന്റെ മന്ദിരമത്രേ നിങ്ങളുടെ ശരീരം. വലിയ പള്ളി പണിതാൽ, വലിയ ഹോള് പണിതാൽ, ആമേൻ, വലിയ പ്രാർത്ഥനാ സ്ഥലം പണിതാൽ അവിടെ ദൈവം വസിക്കണമെന്നില്ല. ദൈവം വസിക്കുന്നത് നമ്മുടെ ഹൃദയത്തിലത്രേ. ഒരാമേൻ പറഞ്ഞാട്ട്, നിന്നിലത്രേ യേശു വസിക്കുന്നത്. നിന്നിൽ വസിച്ചുകൊണ്ട് യേശു പ്രവർത്തിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഒരു ചോദ്യം ചോദിക്കട്ടെ, ഈ പാമ്പാടിയിൽ നിന്നിൽ വസിച്ചുകൊണ്ട് ഈ ദേശത്ത് പ്രവർത്തിക്കാൻ യേശു ആഗ്രഹിക്കുന്നു. നിങ്ങളതിന് തയ്യാറാണോ? നിങ്ങളതിന് തയ്യാറാണോ? നിങ്ങളിലൂടെ ആയിരങ്ങൾ യേശുവിന്റെ അടുക്കൽ വരാൻ പോകുകയാ. ഒരാമേൻ പറഞ്ഞാട്ട്, ഒരാമേൻ പറഞ്ഞാട്ട്. അവനെ എന്റെ അടുക്കൽ കൊണ്ടുവരാൻ പറയുമ്പോൾ അതിനു മുമ്പിൽ എന്തോ ഒരു സംഭവമുണ്ട്. ആ സംഭവത്തെ നമ്മൾ വിവരിക്കാൻ പോകുന്നേ. ശ്രദ്ധിക്കണമേ, മൂന്ന് പേരുമായി പർവ്വത മുകളിൽ യേശു പോകുന്നു. യേശു അവരുടെ മുമ്പിൽ വെച്ച് രൂപാന്തരപ്പെടുന്നു. രൂപാന്തരപ്പെട്ട് കഴിഞ്ഞപ്പോൾ നമുക്ക് വായിക്കാം പതിനേഴാം അധ്യായം അതിന്റെ ദൈവത്തിന്റെ സ്തോത്രം രണ്ടാമത്തെ വാക്യം.
അവരുടെ മുൻപാകെ രൂപാന്തരപ്പെട്ടു.
ആ
അവന്റെ മുഖം സൂര്യനെ പോലെ ശോഭിച്ചു.
ഓ രാമയും പറഞ്ഞാട്ട്, യേശുവിനെ പത്രോസും യാക്കോബും യോഹന്നാനും പർവ്വത മലമുകളിൽ കാണുന്നത് ദൈവത്തിന് സ്തോത്രം, ഒരു ദൈവത്തിന് സ്തോത്രം, സൂര്യനെ പോലെ അവന്റെ മുഖമായിരിക്കുകയാ. നിങ്ങൾ നോക്കിയാ, രാവിലെ ഉദിച്ചു വരുന്ന സൂര്യനെ നിങ്ങൾക്ക് നോക്കാൻ കഴിയുമോ? നോക്കിയാ രണ്ട് മിനിറ്റ് കൊണ്ട് കണ്ണ് ഇരുട്ട് കയറുന്ന പോലെ തോന്നും. ബ്രദർ, ഒരു സത്യം ഞാൻ നിങ്ങളോട് പറയാം. ആമേൻ. നിങ്ങളാരും അറിഞ്ഞതുപോലെ അല്ല എൻ്റെ യേശു. നിങ്ങളാരും പഠിച്ചതുപോലെ അല്ല എൻ്റെ യേശു. നിങ്ങളാരും ചിന്തിച്ച പോലെ അല്ല എൻ്റെ യേശു. അതിനപ്പുറമായ എൻ്റെ യേശു. ഒരാമീൻ പറഞ്ഞാട്ട്, എന്റെ അടുക്കൽ കൊണ്ടുവന്ന് തൻ്റെ ഇടത്തോടെ പറയാൻ ഒരൊറ്റ ദൈവം ഈ പ്രപഞ്ചത്തിലുണ്ടെങ്കിൽ അതെന്റെ യേശു മാത്രമാ.
എല്ലാവരും പറയുന്ന ആൻസർ കൊണ്ടുവാ, നോക്കാം. കർത്താവിന് അങ്ങനെ ഒരു വാക്കില്ല. എൻ്റെ അടുക്കൽ കൊണ്ടുവാ എന്ന് പറഞ്ഞാൽ വന്നതുപോലെ തിരിച്ചു പോകത്തില്ല. വിശ്വാസം കൊണ്ട് ഒരു സന്ദേശം പറയാം, യേശുവിൻ്റെ അടുക്കൽ എങ്ങനെ വിശ്വസിച്ചും കൊണ്ടുപോകാം, തിരിച്ചു പോകുമ്പോൾ അവസ്ഥ മാറ്റി എവിടത്തുള്ളൂ കർത്താവ്. നീ കണ്ടതിനപ്പുറത്താ എന്റെ യേശു. ഉറപ്പുണ്ട്? ആമീൻ പറ. നീ ചിന്തിച്ചതിനപ്പുറത്താ എന്റെ യേശു. നിന്റെ തലമുറ രക്ഷിപ്പാൻ അവൻ ശക്തനാ. അവന്റെ പേര് El Shaddai. Oh, thank you Lord. എന്നോട് കർത്താവ് പറഞ്ഞിട്ടുണ്ട്, ഇന്ന് ഞാൻ പാമ്പാടിയിൽ വെളിപ്പെടുന്ന രാത്രിയാ. ഓ രാമയും പറഞ്ഞാട്ട്. വേദപുസ്തകം പറഞ്ഞ അബ്രഹാമിനും ഇസഹാക്കിനും യാക്കോബിനും ദൈവത്തിന് സ്തോത്രം, ഞാൻ സർവശക്തിയുള്ള ദൈവമായി വെളിപ്പെട്ടു. പക്ഷെ യഹോവ എന്ന നാമത്തിൽ ഇതുവരെ ഞാൻ വെളിപ്പെട്ടിട്ടില്ല. അതിന്റെ അർത്ഥം മോശ നീ പേടിക്കണ്ട, നിനക്ക് ഞാൻ യഹോവ എന്ന നാമത്തിൽ വെളിപ്പെടാൻ പോവുക. ഞാനിന്ന് പാമ്പാടിക്കാരോട് വിളിച്ചു പറയാം, യേശു ഇതുവരെ വെളിപ്പെട്ടതിനേക്കാൾ ശക്തിയോട് ഇന്ന് രാത്രി നിനക്ക് വേണ്ടി വെളിപ്പെടാൻ പോകുകയാ. യേശുവിന്റെ നാമത്തിൽ ധൈര്യത്തോട് ഇന്ന് രാത്രി വിളിച്ചു പറയുക, അവനെ എന്റെ അടുക്കൽ കൊണ്ടുവാ. ഓ, ഇന്ന് രാത്രി നിന്റെ മനസ്സ് നോടിക്കേ, നിന്റെ അയൽവക്കത്തുനിന്ന് പലരെയും കൊണ്ടുവരാനുണ്ട്. രക്തത്താൽ എന്താ നിന്ദിക്കപ്പെട്ട് കിടക്കുന്ന, ത്യജിക്കപ്പെട്ട് കിടക്കുന്ന, അപവാദത്താൽ കിടക്കുന്ന, തകർത്ത് കിടക്കുന്ന, പരാജയപ്പെട്ട് കിടക്കുന്ന ചിലരെ പൊക്കിയെടുത്തോണ്ട് വരണം. നീ നിമിത്തം ഒരു ഉണർവുണ്ടാകാൻ പോകുകയാ. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട്. ഞാൻ വാക്യത്തിന്റെ ഗൗരവമേറിയ ഭാഗത്തിലേക്ക് ഓടിക്കയറുന്നു. നോക്കിയേ, ദൈവത്തിന് സ്തോത്രം. രണ്ടാമത്തെ വാക്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ദൈവത്തിന് സ്തോത്രം.
അവരുടെ മുൻപാകെ രൂപാന്തരപ്പെട്ടു.
ആ
അവന്റെ മുഖം സൂര്യനെ പോലെ ശോഭിച്ചു
അവന്റെ മുഖം സൂര്യനെ പോലെ.
ശോഭിച്ചു.
ഒരാമയും പറഞ്ഞാട്ടെ. നിങ്ങൾ ഓർത്ത് നോക്കിയേ, ഇത്ര നേരം തച്ചന്റെ മോനെന്നൊക്കെ പറഞ്ഞ യേശു ഇപ്പൊ നോക്കാനൊക്കാത്ത പോലെ ഭയങ്കര ഒരു വെളിച്ചമായി മാറി. പത്രോസ് അന്തിച്ചു, യാക്കോബ് അന്തിച്ചു, യോഹന്നാൻ അന്തിച്ചു. അടുത്ത വാക്ക് നോക്കണേ. ആ
അവന്റെ വസ്ത്രം വെളിച്ചം പോലെ വെള്ളയായി തീർന്നു.
മുഖം സൂര്യൻ പോലെ ആയതല്ല, വസ്ത്രം വെളിച്ചം പോലെ വെള്ളയായി തീർന്നു. ആ
മോശയും ഏലിയാവും അവനോട് സംഭാഷിക്കുന്നതായി അവർ കണ്ടു.
മോശയും ഏലിയാവും അവരോട് സംഭാഷിക്കുന്നതായി കണ്ടു. അടുത്തത്,
അപ്പോൾ പത്രോസ് യേശുവിനോട്, കർത്താവേ, നാം ഇവിടെ ഇരിക്കുന്നത് നന്ന്.
ആ എനിക്ക് പത്രോസിനെ ഭയങ്കര ഇഷ്ടമാണ്. ഈ പത്രോസിന്റെ പ്രത്യേകത, ദൈവസാന്നിധ്യം കണ്ടാ പറയും നമ്മൾ ഇവിടെ ഇരിക്കുന്ന നല്ലതാണ്. ഒരാമയും പറഞ്ഞാട്ടെ, ഒരാമയും പറഞ്ഞാട്ടെ. അത് പത്രോസിന് പെയിന്റ് അടിച്ച ബിൽഡിംഗ് അല്ല വിഷയം, ദൈവസാന്നിധ്യമാ വിഷയം. ഞാനൊരു കാര്യം ഉറപ്പിക്കാം, നിങ്ങളൊരു വലിയ ബിൽഡിംഗ് വെച്ചെന്ന് കരുതി ദൈവം അതിൽ പ്രസാദിക്കത്തില്ല. പക്ഷെ നിങ്ങളിൽ ദൈവ സാന്നിധ്യം ഉണ്ടെന്നറിഞ്ഞാൽ എന്റെ ദൈവത്തിന് നിന്നെ ഭയങ്കര ഇഷ്ടമാ.
ഒരാമീൻ പറഞ്ഞാട്ട് ഹല്ലേലൂയ. ചേർന്നൊരു ഹല്ലേലൂയ പറഞ്ഞാട്ട്, ചേർന്നൊരു ഹല്ലേലൂയ പറഞ്ഞ. ഒരിക്കലും ഒരു ഭയങ്കര വീട്ടിൽ ഞാൻ പോയി, ഭയങ്കര വീട്ടിൽ. ആമേൻ. എല്ലാ ഫെസിലിറ്റി ഉള്ളൊരു വീടാ. ആമേൻ. ഭയങ്കര മനോഹരം. റിമോട്ട് ഞെക്കിയാൽ ഗേറ്റ് വഴിമാറിത്തരും. ആമേൻ, ഹല്ലേലൂയ. ഒന്നാമത്തെ നില മൂന്ന് നില വീടാ. മൂന്നാമത്തെ നില പോകാൻ ലിഫ്റ്റ് ഉണ്ട്. ഈ പ്രസംഗം കേൾക്കുന്ന ആരുടെ വീട്ടിലുണ്ട് ലിഫ്റ്റ്? അവിടെ ചെന്ന മൊത്ത സ്വിച്ചാ. അങ്ങോട്ട് കയറാൻ സ്വിച്ച്, ഇങ്ങോട്ട് ഇറങ്ങാൻ സ്വിച്ച്. അകത്ത് കയറി ഞാൻ ഞെട്ടിപ്പോയി, ഇനി ഏത് സ്വിച്ചിട്ടാ വെളിയിൽ പോകുന്ന എൻ്റെ വിഷയം. ഹല്ലേലൂയ. അവിടെ ചെന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തൊട്ടടിക്കുന്ന ടെലിഫോണിൽ നിന്ന് കിച്ചണിലേക്ക് വിളിച്ചു, രണ്ട് കോഫി. അഞ്ച് മിനിറ്റ് കഴിഞ്ഞുമ്പോൾ അവിടുന്ന് ഒരു ബെല്ല് ഇങ്ങോട്ട്, അതിൻ്റെ അർത്ഥം കോഫി റെഡിയാന്ന. ഇരുന്നിടത്തൊരമർത്ത്, ഫ്രണ്ടിൽ ഇരുന്ന ഭിത്തി തിരിഞ്ഞു, ഡൈനിങ് ടേബിളും കാപ്പിയും മുമ്പിൽ. കാപ്പി കുടിച്ചപ്പം ഞാൻ ആകെ അങ്കലാപ്പെട്ട് നിൽക്കുക, ഇനി ഏത് സ്വിച്ചിട്ടാ വെളിയിൽ പോകുന്ന എൻ്റെ വിഷയം. അപ്പം ഞാൻ ചോദിച്ച, എന്നാ ബ്രദറെ ഇവിടെ കൊണ്ടുവന്നതിൻ്റെ വിഷയം? രണ്ട് മക്കളുണ്ട്, രണ്ടും അമേരിക്കയിലാന്നാ പറഞ്ഞത്. പക്ഷെ രണ്ടും രണ്ടാമത്തെ നില ചങ്ങലക്കിട്ടേക്കാം മുഴുപ്രാന്തന്മാരായിട്ട്. ഇവിടെ ഏഴ് കോടിയുടെ വീടും രണ്ട് പ്രാന്തന്മാരുമാണോ നല്ലേ, ഓലക്കുടിലും ജീവനുള്ള ദൈവവുമാണോ നല്ലേ? ഒന്ന് തിരിച്ചറിഞ്ഞ ഒന്നിലും ഒരു സത്യം ഞാൻ നിന്നോട് പറയാം, രക്തത്താൽ യേശു വന്നത് ഒരു അമീ സ്റ്റൈലും കാണാനല്ല, മറിച്ച് അവൻ തന്റെ സാന്നിധ്യം വെളിപ്പെടുത്താൻ വേണ്ടിയാ. ചേർന്നൊരാമീൻ പറഞ്ഞാട്ട്, ചേർന്നൊരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. പത്രോസിന്റെ പ്രത്യേകത, ദൈവ സാന്നിധ്യം കണ്ടപ്പോ അവൻ പറയുക, നാം ഇവിടെ ഇരിക്കുന്നത് നന്ന്. കൈ കൊടുത്ത് പറ, ദൈവ സാന്നിധ്യം ഇരിക്കുന്നത് ഏറെ നല്ലത്. നിങ്ങൾക്കറിയാമോ, ചില വീടുകളിൽ പോയ ആ വീട്ടിൽ ഭയങ്കര പ്രാർത്ഥനാന്തരീക്ഷമാണ്. ഓരാമേൻ. വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ തന്നെ അറിയാതെ പ്രാർത്ഥിച്ചു. ചില വീട്ടിൽ ചെന്നാ പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ തന്നെ അപ്പൊ തന്നെ ഉറക്കം വരും. ഓരാമേൻ വരുന്നില്ലല്ലോ. ഹല്ലേലൂയ. പ്രാർത്ഥിക്കുന്നവനുമായി പത്ത് മിനിറ്റ് വർത്താനം പറഞ്ഞാൽ ഏത് പ്രാർത്ഥിക്കാത്തവനും പ്രാർത്ഥിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവും. ഓ ജീസസ്. പ്രാർത്ഥനയുടെ ഒരു മെസ്സേജ് കേൾക്കുമ്പോൾ ജനം അപ്പം തന്നെ തീരുമാനിക്കും, ഇന്ന് വീട്ടിലോട്ട് ചെല്ലട്ടെ, ഭയങ്കര പ്രാർത്ഥന ഞാൻ പ്രാർത്ഥിക്കും. ഒരു സത്യം പറയാം, പ്രാർത്ഥിക്കുന്നവന് പരാജയം ഇല്ല. ഉറപ്പുണ്ട് രാമി പറ. പ്രാർത്ഥിക്കുന്നവനെ പരാജയപ്പെടുത്താൻ ഈ പ്രപഞ്ചത്തിൽ ഒരു ശക്തിയും എഴുന്നേറ്റിട്ടില്ല. ഉറപ്പോട് ഹല്ലേലൂയ പറഞ്ഞാട്. ഏതു കാര്യം ചെയ്താലും പ്രാർത്ഥിച്ചു ചെയ്യുക. ആമേൻ. പ്രാർത്ഥനയോടെ ചെയ്യുക. സഭകളെ മറക്കുക, വ്യക്തി ബന്ധങ്ങളെ ദൈവം മാറ്റി നിർത്തിയിട്ട് പ്രാർത്ഥിക്കാൻ കർത്താവിൻ്റെ അടുക്കൽ മുട്ടുകുത്തുക. പ്രാർത്ഥിക്കുന്നവന് ജയമാണ്.
ഇവിടെ മുഖം സൂര്യനെ പോലെ ശോഭിച്ചപ്പോൾ, വസ്ത്രം വെളിച്ചം പോലെ വെള്ളയായപ്പോൾ പത്രോസ് പറയാ, നാം ഇവിടെ ഇരിക്കുന്നത് നന്ന്. ഉടനെ പത്രോസ് പറയാ, നമുക്കിവിടെ മൂന്ന് കുടിലുണ്ടാക്കാം. ഒന്ന് വായിച്ച്, ഒന്ന്.
കർത്താവെ, നാം ഇവിടെ ഇരിക്കുന്നത് നന്ന്, നിനക്ക് സമ്മതമെങ്കിൽ ഞാൻ ഇവിടെ മൂന്ന് കുടിലുണ്ടാക്കാം.
പത്രോസ് ഈശോയോട് സമ്മതം ചോദിക്കുക. കാരണം ഇതുവരെ പത്രോസ് കണ്ട യേശുവിനെ അല്ല പാമി പർവ്വത മുകളിൽ ആമി പത്രോസ് കാണുന്നത്. ഹല്ലേലൂയ. കണ്ടോടനെ പത്രോസിന്റെ ആശ, ചിലര് പറയാറുണ്ട് യേശുവിനെ കണ്ടപ്പോ ഭവന നിവാരണ പദ്ധതി തുടങ്ങിയെന്നല്ല. ഈശോയെ കണ്ടപ്പോ പത്രോസിന്റെ അകത്ത് വന്ന ആശ ഈ സാന്നിധ്യം ഒരിക്കലും പോകല്ലേ എന്നുള്ളതാ. ഓ രാമയും പറഞ്ഞാട്ടെ. ചിലര് പറയത്തില്ലയോ, ഭയങ്കര ദൈവ സാന്നിധ്യത്തിൽ ഒരു ആരാധന കണ്ട എന്റെ ദൈവമേ, ഈ അന്തരീക്ഷം ഒരിക്കലും ഞങ്ങളുടെ കൂട്ടായ്മയെന്ന് പോകല്ലേ.
ആമേൻ.
പോകത്തില്ല ബ്രദറെ, ഈശോ ഇവിടെ തന്നെ ഉണ്ട്.
ആമേൻ.
അവൻ ചില അത്ഭുതങ്ങൾ ഇന്ന് രാത്രി ഇവിടെ ചെയ്യാൻ പോകുകയാ.
ഹല്ലേലൂയ.
വിധി എഴുതി തള്ളിയ ചില കേസും ഇന്ന് രാത്രി കൈകാര്യം ചെയ്യും.
ആമേൻ.
നടക്കത്തില്ലെന്ന് മുദ്ര പറഞ്ഞ ചിലത് എന്റെ ദൈവം ഇന്ന് രാത്രി നടത്തി തരും. ഓ യേശുവിന്റെ നാമത്തില് അന്തരാത്മാവിൽ എനിക്കറിയാം, ഇന്ന് ഈ ദൂത് ഇവിടെ വിളിച്ചു പറയുമ്പോൾ നടക്കത്തില്ലെന്ന് നിന്റെ വീടിനകത്ത് പിശാച് മന്ത്രം ചൊല്ലിയ പലതും എന്റെ ദൈവം ഇന്ന് രാത്രി നടത്തി തരും. ഓ രക്തത്താൽ ഞാനൊരു സത്യം ഇന്ന് രാത്രി ദൂതി പറയാം. ആരാധന ഇവിടെ നടക്കുമ്പോൾ ചില വീടുകൾക്കൊക്കെ കൊല്ലാൻ മിന്നുന്ന പോലെ ഇന്ന് രാത്രി ദൈവ സാന്നിധ്യം മിന്നാൻ പോവുക. പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, പലതും ഇന്ന് രാത്രി നിന്റെ വീട്ടിൽ സംഭവിക്കാൻ പോകുകയാ. വർഷങ്ങൾ കൊണ്ട് ചില പാരമ്പര്യ ശാപങ്ങൾ, ചില പാരമ്പര്യ രോഗങ്ങൾ, ചില പാരമ്പര്യ ബാധകൾ. ഓ യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ കടല് താണ്ടി അപ്പുറത്ത് പോയ നിന്റെ സന്തതിക്ക് വരെ ഇന്ന് രാത്രി വിടുതൽ ദൈവം അയക്കാൻ പോവുക. എവിടൊക്കെയോ ദൈവ സാന്നിധ്യം ഇന്ന് രാത്രി ഒരു മിന്നല് പോലെ. ഓ യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ആരിന്ന് രാത്രി പറയൂ, യേശുവേ അങ്ങയുടെ തേജസ് എന്റെ വീടിനകത്തൊന്ന് വെളിപ്പെടുത്തണേ. ചിലർ ചോദിക്കും, പ്രസംഗത്തിന് ഇത്രയൊക്കെ ഗൗരവം വേണോ, ഇത്രയൊക്കെ സ്പീഡ് വേണോ, ഇത്രയൊക്കെ ഓട്ടം വേണോ? എന്റെ പൊന്നു സ്നേഹിതനെ, ഞാൻ കണ്ട യേശുവിനെ വെച്ച് നോക്കിയാൽ ഈ സ്പീഡ് പോരാ. ഹല്ലേലൂയ. കാരണം അവൻ സർവശക്തിയുള്ള ദൈവമാ. ഇന്ന് രാത്രി അവനൊരു എൽ ശദായിയാ. കൈയെടുത്ത് പറ, എന്റെ യേശു എൽ ശദായി എന്ന് പറ. ഓ ഹല്ലേലൂയ. ഞാൻ ദൂതന്റെ ഏറ്റവും പ്രധാനമേറിയ ഭാഗത്തേക്ക് പോകുക. ദൈവത്തിന് സ്തോത്രം. ശ്രദ്ധിക്കണമേ, പത്രോസും യാക്കോബും യോഹന്നാനും മലയുടെ മുകളിൽ വെച്ച് യേശുവിനെ അവന്റെ സാന്നിധ്യം കാണുകയാണ്.
പത്രോസ് പറയുക, നാം ഇവിടെ ഇരിക്കുന്ന നന്ന്, നമുക്കിവിടെ മൂന്ന് കുടിലുണ്ടാക്കാം. എന്നിട്ട് നോക്കിക്കോണം, അതാർക്കൊക്കെയാ നോക്കിയേ, വായിച്ചേ.
കർത്താവേ, നാം ഇവിടെ ഇരിക്കുന്ന അന്ന് നിനക്ക് സമ്മതമെങ്കിൽ ഞാനിവിടെ മൂന്ന് കുടിലുണ്ടാക്കാം.
ആ
ഒന്ന് നിനക്കും, ഒന്ന് മോശയ്ക്കും, ഒന്ന് ഏലിയാവിനുമെന്ന് പറഞ്ഞു.
ആ ഒന്ന് അങ്ങയ്ക്ക്, ആർക്ക്? യേശുവിന്. രണ്ട് മോശയ്ക്ക്. മൂന്ന് നിനക്കോ? എനിക്ക് വീട് വേണ്ട, ആ വീട്ടുവാതിക്കൽ ഒന്ന് കിടന്നാ മതി. ജീസസ്. അടുത്ത ഭാഗവും ശ്രദ്ധിച്ചേ.
അവൻ പറയുമ്പോൾ തന്നെ പ്രകാശമുള്ള ഒരു മേഘം അവരുടെ മേൽ നിഴലിട്ടു.
കണ്ടോ, ഈശോ തേജസ് വെളിപ്പെട്ടവ സ്വർഗത്തിൽ ഇടപാടുണ്ടായെന്ന്. ആ ഒരാമയും വരുന്നില്ല. എടാ, ദൈവസാന്നിധ്യം എവിടെ ഇറങ്ങിയിട്ടുണ്ടോ അവിടെ സ്വർഗം ഒരു ഇടപാട് ആരംഭിക്കുമെന്ന്. ഓ, രാമയും വരുന്നില്ല. അടുത്ത ഭാഗം ശ്രദ്ധിക്കണം. ആ
മേഘത്തിൽ നിന്ന്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവങ്കൽ ഞാൻ പ്രസാദിക്കുന്നു, ഇവന് ചെവി കൊടുപ്പീൻ.
ആ ഇത്ര നടന്നപ്പോൾ മേഘങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടിക്കൊണ്ട് മേഘപ്പാളികൾക്കകത്തുനിന്ന് ഇടിമിന്നുന്നൊരു ശബ്ദം പുറത്തു വന്നു. ശബ്ദം കേട്ടോണം, ഇവൻ എന്റെ പ്രിയപുത്രൻ. സ്തോത്രം. മറിയയുടെ മകനെ, സ്തോത്രം, തച്ച കൊച്ചനെന്ന് വിളിച്ചവനെ സ്വർഗം ആകാശത്തിന്റെ വാതിൽ തുറന്ന് മേഘപ്പാളികളെ കീറിട്ട് വിളിച്ചു പറയുക, എടാ ഇവൻ ആരാന്നറിയാമോ? ഇവൻ എന്റെ പ്രിയപുത്രനോ. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. ഇന്ന് രാത്രി വെറുക്കപ്പെട്ടതിനോട് ഞാൻ വിളിച്ചു പറയാം, ചിലർ നിന്നെ ത്യജിക്കുമ്പോൾ നിന്റെ സ്വന്തമെന്ന് പറയാൻ എന്റെ യേശു സ്വർഗത്തിലുണ്ട്. വയറിനകത്ത് എന്താ ബുദ്ധിമുട്ട്?
എന്താണെന്നറിയത്തില്ല, അസ്വസ്ഥതയാണ്.
അസ്വസ്ഥത. Jesus heal, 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 heal.
സൗഖ്യമാകട്ടെ, സൗഖ്യമാകട്ടെ. ആ വീർപ്പെന്തിയ മോളെ?
പോയി.
വചനം കേട്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് ഇപ്പോൾ പ്രാർത്ഥിക്കണമെന്ന് തോന്നുന്നെങ്കിൽ കൈകൾ ചേർത്ത് പിടിക്കുക. Love you father. ഞങ്ങളെ സ്നേഹിക്കുന്ന യേശുവെ, ഞങ്ങൾ ഒന്നിച്ചടുത്ത് വരിക. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കരം ഇറങ്ങി വരുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കും. ദൈവം അനുകൂലമായി വെളിപ്പെടുവാൻ പ്രാർത്ഥിക്കുക. യേശുവിന് അധികാരമുള്ള നാമത്തിൽ കർത്താവിൻ്റെ സാന്നിധ്യം ഇറങ്ങി വരട്ടെന്ന് പ്രാർത്ഥിക്കും. കർത്താവെ, രോഗികളെ സൗഖ്യമാക്കണം, ശാപങ്ങളെ പൊട്ടിക്കണം, എല്ലാ പ്രതിസന്ധികളും വഴിമാറണം. യേശുവിൻ്റെ നാമത്തിൽ ഇവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. നിങ്ങൾ ഇപ്പോൾ കർത്താവ് അത്ഭുതം ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിനിയും പ്രാർത്ഥന ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന പ്രെയർ ലൈനിൽ ഉടൻ വിളിക്കുക. ദൈവദാസന്മാർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങൾക്കും ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്യുക. നിങ്ങളുടെ വഴിയായി ലോകം മൊത്തം യേശുവിനെ അറിയട്ടെ. തുച്ഛമായൊരു പൈസ കൊണ്ട് കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി വിതയ്ക്കുന്ന ഏതും ആയിരം പതിനായിരം മടങ്ങായി ദൈവം വർദ്ധിച്ച് പെരുക്കുക തന്നെ ചെയ്യും. നിങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ കോട്ടയം കോടിമാതായിൽ എല്ലാ സാറ്റർഡേയും സൺഡേയും വർഷിപ്പുണ്ട്. ഒന്നിച്ച് കൂടി കാണാം. കർത്താവ് നമ്മളെ ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. God bless you.
For more information, Jesus Voice Ministries, Christ Villa, Heaven Valley Homes, Manarcad P O, Kottayam. Website W W W dot Jesus voice dot in. ഇരുപത്തിനാല് മണിക്കൂർ പ്രാർത്ഥനാ സഹായങ്ങൾക്കായി വിളിക്കേണ്ട number nine double four seven three five nine one three two, double nine six double one five nine six five nine.